ഞാൻ ഇന്ന് പറയുന്നത് കൊല്ലത്തുള്ള 13 വയസ്സുകാരന്റെ വിജയകഥയാണ്. ദിവസത്തിൽ 7 തവണ ഇൻസുലിൻ കുത്തിവയ്പ്പ് നടത്തിയിട്ടും വേരിയബിൾ ഷുഗർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, പ്രമേഹത്തെ ഒരു വില്ലനായി കാണുന്ന ഫാമിലിയുടെ കഥയാണ് നിങ്ങൾ കേൾക്കുന്നത്. ഈ കുട്ടിക്ക് കഴിഞ്ഞ 4 വർഷമായിട്ട് ടൈപ്പ് 1 പ്രമേഹമുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് CGM ഉപയോഗിക്കുന്നുമുണ്ട്. ആവറേജ് 7.5 ആണ് നിലവിലുള്ളത്. പക്ഷേ ഈ കുട്ടി കളിക്കാൻ പോകുന്ന സമയത്ത് ഷുഗർ നോർമലായിരിക്കും. കളി കഴിഞ്ഞ് വന്ന് നോക്കുമ്പം ഷുഗർ ഹൈ പോകും. അതുപോലെ ഉറക്കത്ത് അലാറം വെച്ച് രണ്ടും മൂന്നും തവണ എഴുന്നേറ്റ് നോക്കേണ്ട ഒരു സാഹചര്യമാണ്. അത് ചിലപ്പോൾ ഷുഗർ കൂടിയിട്ടാകാം, ചിലപ്പോൾ ഉറക്കത്ത് ഷുഗർ ഡൗൺ ആയിട്ടാകാം. അങ്ങനെ വേരിയബിൾ ഷുഗർ കൊണ്ട് ബുദ്ധിമുട്ടുകയായിരുന്നു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ കുട്ടിയുടെ ഫാമിലിക്ക് കഴിഞ്ഞ 4 വർഷമായിട്ട് തന്റെ മകന്റെ അതേ അവസ്ഥയിലൂടെ പോകുന്ന ഒരു ഫാമിലിയെ പോലും പരിചയമില്ല എന്നതാണ്. ഇവര് എന്റെ ക്ലാസ്സിൽ കയറുന്നതിന് മുമ്പ് ടൈം ഇൻ റേഞ്ച് 50%-ന് താഴെയായിരുന്നു. ഇപ്പൊ രണ്ടാഴ്ച കൊണ്ട് തന്നെ 90% ഇവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ കോൺഫിഡൻസ് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. കുട്ടിയുടെ അച്ഛൻ തന്നെ എന്നോട് കമന്റ് പറഞ്ഞു, ഇപ്പൊ രാത്രിക്ക് അലാറം വെക്കുന്ന പരിപാടിയൊന്നും നമുക്കില്ല, വളരെ സന്തോഷം. അല്ലെങ്കിൽ രണ്ടും മൂന്നും പ്രാവശ്യം അലാറമൊക്കെ വെച്ച് എഴുന്നേറ്റ് ഉറക്കമൊക്കെ ഞെട്ടി ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഇപ്പൊ അവർക്ക് ആ ഒരു അവസ്ഥയൊക്കെ വളരെ എളുപ്പത്തിൽ മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ കുട്ടിയുടെ പാരന്റ്സ് ക്ലാസ്സിനെ കുറിച്ച് വളരെ മികച്ച ഫീഡ്ബാക്ക് നൽകിയിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള മറ്റൊരു വിജയകഥയുമായി വീണ്ടും കാണാം.